ഹരേ ഗുരുവായൂരപ്പ ശരണം. ഒരിക്കൽ നന്ദഗോപർ ഏകാദശി വ്രതമെല്ലാം അനുഷ്ഠിച്ച് ദ്വാദശി സ്നാനത്തിനായി ഗോപന്മാരുമൊത്ത് വെള്ളത്തിലേക്ക് ഇറങ്ങേണ്ടായി. വരുണന്റെ ഒരു ഭൃത്യൻ നന്ദഗോപരെയും കൊണ്ട് വരുണാലയത്തിലേക്ക് യാത്രയായി. മുങ്ങിയതിനു ശേഷം വെള്ളത്തിൽ നിന്നും പൊങ്ങി വരാത്ത നന്ദഗോപരെക്കുറിച്ച് ഗോപന്മാർ ആശങ്കാകുലരായി മാറി. അങ്ങനെ അവരെല്ലാവരും ചേർന്ന് ബഹളം വയ്ക്കുവാൻ തുടങ്ങി. എല്ലാവരെയും ആശ്വസിപ്പിച്ചതിനു ശേഷം ഭഗവാൻ വെള്ളത്തിൽ ഇറങ്ങി വരുണാലയത്തിലേക്ക് യാത്രയായി. അങ്ങനെ ഭഗവാൻ വരുണാലയത്തിൽ എത്തി. എന്നിട്ട് ആ വരുണപുരിയിലെ ആ കോട്ട നശിപ്പിച്ചു. ആദ്യം അമിതമായ തേജസ്സോടുകൂടി അതീവ ദേഷ്യനായി തന്റെ നേർക്ക് വരുന്ന ശ്രീകൃഷ്ണ ഭഗവാനെ കണ്ട് വരുണൻ ഭയപ്പെട്ടു. എന്നിട്ട് നമഃ ശ്രീകൃഷ്ണചന്ദ്രായ എന്ന മന്ത്രം ചൊല്ലി ഭഗവാനെ സ്തുതിച്ച ശേഷം തന്റെ ഭൃത്യന്റെ ആ ഒരു മൂഢത കൊണ്ട് പറ്റിപ്പോയ അബദ്ധം ക്ഷമിക്കണമേ എന്ന് വരുണദേവൻ ഭഗവാനോട് അപേക്ഷിച്ചു. അങ്ങനെ വരുണ ഭഗവാനിൽ പ്രസന്നനായ ഭഗവാൻ അദ്ദേഹത്തെ ആശ്വസിപ്പിച്ച് തന്റെ പിതാവിനെയും കൂട്ടി ബന്ധുജനങ്ങൾ നിറഞ്ഞ ആ വ്രജമണ്ഡലത്തിലേക്ക് എത്തി. നന്ദരാജന്റെ മുഖത്തു നിന്നും ശ്രീകൃഷ്ണ പ്രഭാവം കേട്ടറിഞ്ഞ ചില ഗോപന്മാർ ഭഗവാനോടായി പറഞ്ഞു, ലോകപാലന്മാരാൽ കൂടി പൂജിക്കപ്പെടുന്ന അങ്ങ് സാക്ഷാൽ ഭഗവാൻ മഹാവിഷ്ണു തന്നെയാണ്. അങ്ങയുടെ ആവാസസ്ഥാനമായ ആ വൈകുണ്ഠപദം ഞങ്ങൾക്ക് കാണിച്ചു തരാമോ? ഇതു കേട്ടതും ഭഗവാൻ എന്തു ചെയ്തുവെന്നോ, എല്ലാവരെയും ഉടനെ തന്നെ കൂട്ടിക്കൊണ്ടുപോയി ആ വൈകുണ്ഠ ലോകം കാണിച്ചുവത്രേ. ജ്യോതിർമയമായ തന്റെ സ്വരൂപവും ഗോപന്മാർക്ക് ഭഗവാൻ കാണിച്ചു കൊടുത്തു. ശേഷശായിയായിക്കൊണ്ട് 1000 കൈകളും കിരീടകുണ്ടലാദികളും ശംഖുചക്രഗദാ പത്മങ്ങളും ധരിച്ച് ശ്രീവത്സം കൗസ്തുഭങ്ങളോടുകൂടി വനമാലാധാരിയായി അനേകം സൂര്യന്മാർ ഒന്നിച്ചുദിച്ച പോലെ അതിതേജസ്വിയായ ഭഗവാന്റെ ആ രൂപം കണ്ട് ഗോപന്മാർ സാഷ്ടാംഗം പ്രണമിച്ച് സ്തുതിച്ചു. അങ്ങനെ ആ ഗോപഗണത്തെ വിഷ്ണു പാർഷദന്മാർ വന്ന് ഒതുക്കി നിർത്തിയത്രേ. അപ്പോൾ പരിഭ്രമിച്ചുകൊണ്ട് നിൽക്കുന്ന ആ ഗോപന്മാരോടൊന്നും സംസാരിക്കാതെ മൗനം പാലിച്ചുകൊണ്ട് നിലകൊള്ളുവാൻ വിഷ്ണു പാർഷദന്മാർ കൽപ്പിച്ചു. ഭഗവാന്റെ അടുത്തെങ്ങും പോവാൻ അവരെ അനുവദിച്ചില്ല. ഈ സംഭാഷണം നിഷിദ്ധമായതും വേദങ്ങൾക്കു മാത്രം ഉച്ചാരണത്തിന് അനുവദനീയവുമായ ആ സ്ഥലത്ത് മൗനം പാലിച്ചു കൊണ്ടിരുന്ന ഗോപന്മാർ ചിന്തിച്ചുവത്രേ, കൃഷ്ണൻ അതാ ഉയർന്ന സിംഹാസനത്തിലിരിക്കുന്നു, നാം എത്രയോ അകലെയാണ് നിൽക്കുന്നത്. ഭഗവാൻ നമ്മെ കണ്ട ഭാവം കൂടി നടിക്കുന്നില്ല. ഇതിലെത്രയോ സുഖം നമുക്ക് ആ വ്രജമണ്ഡലത്തിൽ നമ്മോടുകൂടി കഴിയുന്ന കൃഷ്ണനെയാണ്, ഒരു കളിക്കൂട്ടുകാരനെ പോലെ.
നമുക്ക് കൃഷ്ണനുമായി ഇടപഴകുവാൻ അവിടെ എത്ര സ്വാതന്ത്ര്യമാണ് എന്നെല്ലാം ചിന്തിച്ചു ഗോപന്മാർ. വൈകുണ്ഠത്തേക്കാൾ നല്ലത് വൃന്ദാവനം തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഗോപന്മാർ നോക്കുമ്പോൾ അതാ അവർ വൃന്ദാവനത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നു. ഭഗവാന്റെ മായാവിലാസത്തെ പറ്റി ചിന്തിച്ചുകൊണ്ട് അത്ഭുതപ്പെട്ടു പോയി അവർ. അങ്ങനെയിരിക്കെ ഒരു നാൾ ഗോപന്മാരും വൃഷഭാനുക്കളും ഉപനന്ദന്മാരും എല്ലാവരും കൂടി രത്നങ്ങൾ നിറച്ച വണ്ടികളുമായി അംബികാവനത്തിലേക്ക് വന്നു. ഭദ്രകാളിയെയും മഹാദേവനെയും പൂജിച്ച് ബ്രാഹ്മണർക്ക് ബഹുവിധ ദാനങ്ങൾ ചെയ്ത ശേഷം അന്നപാനാദികളെല്ലാം കഴിച്ച് അന്ന് രാത്രി ആ നദീതീരത്തു തന്നെ കിടന്നുറങ്ങി. രാത്രിയിൽ ഒരു മഹാസർപ്പം വന്ന് നന്ദഗോപരുടെ കാലിന്മേൽ പിടികൂടി. എന്നിട്ട് നന്ദഗോപരെ അല്പാൽപമായി വിഴുങ്ങുവാൻ തുടങ്ങി ഈ സർപ്പം. അങ്ങനെ ഭയപ്പെട്ടു പോയ നന്ദരാജൻ കൃഷ്ണ കൃഷ്ണ എന്ന് ഉറക്കെ വിളിക്കുവാൻ തുടങ്ങി. അടുത്ത് കിടന്നിരുന്ന ഗോപന്മാർ തീക്കൊള്ളികൾ കൊണ്ടും വലിയ കല്ലുകൾ കൊണ്ടും വടികൾ കൊണ്ടെല്ലാം ആ സർപ്പത്തെ അടിച്ചും കുത്തിയും നന്ദരാജനെ രക്ഷിക്കുവാൻ ശ്രമിച്ചു. പക്ഷെ എന്തു പറയാനാണ്, അവരുടെ ആ ശ്രമമെല്ലാം വിഫലമായി. അപ്പോഴാണ് ഭഗവാൻ അവിടേക്ക് ഓടിയെത്തിയത്. തന്റെ കാലുകൾ കൊണ്ട് ആ സർപ്പത്തെ ഒന്ന് ചവിട്ടി ഭഗവാൻ. അത്ഭുതമെന്നു പറയാം, സർപ്പം അതിന്റെ ആ ഒരു തിര്യക് രൂപം, ആ സർപ്പരൂപം വിട്ട് ഉടനെ തന്നെ ഒരു വിദ്യാധരനായി തീർന്നു. എന്നിട്ട് അദ്ദേഹം ഭഗവാനെ പ്രദക്ഷിണം വെച്ച് നമസ്കരിച്ച് കൂപ്പുകൈകളോടുകൂടി പറഞ്ഞു, ഞാൻ സുദർശനൻ എന്നൊരു വിദ്യാധരനാണ്. ഒരിക്കൽ അഷ്ടാവക്രമുനിയെ കണ്ട് അദ്ദേഹത്തെ പരിഹസിക്കുവാൻ ഇടയായി. അങ്ങനെ കോപം പൂണ്ട മഹർഷി സർപ്പത്വം ഭവിക്കട്ടെ എന്നെന്നെ ശപിക്കേണ്ടായി ഭഗവാനെ, അങ്ങയുടെ ആ കാരുണ്യത്താൽ ഞാനിതാ ശാപമുക്തി നേടിയിരിക്കുന്നു. ഇങ്ങനെ പറഞ്ഞ് ഭഗവാനെ സ്തോത്രങ്ങളാൽ സ്തുതിച്ച് സംപ്രീതനാക്കി ആ വിദ്യാധരൻ. എന്നിട്ട് ആ വിദ്യാധരൻ സർവോപദ്രവമുക്തമായ വൈകുണ്ഠലോകത്തെ പ്രാപിച്ചു. നന്ദാദികൾ ആശ്ചര്യം പൂണ്ടു. ഭഗവാന്റെ മായാവിലാസത്താൽ തന്നെ തന്റെ മകൻ പരമാത്മാവായിരിക്കുന്ന ആ പരമേശ്വരനാണെന്ന ബോധം മറന്ന് നന്ദഗോപർ ശ്രീകൃഷ്ണ ഭഗവാനെ മാറോടണച്ച് ആലിംഗനം ചെയ്തു ആ നിമിഷം. ഇപ്രകാരം സർവപാപഹരമായ സുദർശനോപാഖ്യാനം കേൾക്കുന്നവർക്ക് ഭഗവാന്റെ അനുഗ്രഹം തീർച്ചയായും ഉണ്ടാവും. ഭഗവാന്റെ മറ്റൊരു കഥയുമായി വീണ്ടും കാണാം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.